എക്സിറ്റ് പോൾ ഫലസൂചനകൾ ശരിവച്ച് sikkim ഇലെയും arunachal പ്രദേശിലെയും ഫലം വരുമ്പോൾ bjp ക്യാമ്പിൽ പ്രതീക്ഷകൾ ഏറെയാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ കേന്ദ്രഭരണ വിരുദ്ധ വികാരം ഇല്ല എന്നതിന് തെളിവായി arunachal ഇലെ വിജയത്തെ bjp കാണുന്നു. sikkim ഇൽ bjpക്ക് സീറ്റൊന്നും നേടാനായില്ല. sikkim Krantikari മോർച്ചയാണ് അവിടെ തൂത്തുവാരിയത്. ദേശീയ തലത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തള്ളിപ്പറയാത്ത പ്രസ്ഥാനമാണ് ഇത്. അതുകൊണ്ട് തന്നെ sikkim ഇലെ പ്രേംസിംഗ് തമാങ്ങിന്റെ ഭരണത്തിലേക്കുള്ള തിരിച്ചുവരവ് bjpക്കെതിരെയുള്ള ജനവിധിയായി എൻ ഡി എ കാണുന്നില്ല. ഇതിലുമുപരി രണ്ടിടത്തും എക്സിറ്റ് പോൾ പ്രവചനം ശരിയായി എന്നതാണ് bjpക്ക് ആശ്വാസം. ഇതോടെ കേന്ദ്രത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ bjp വീണ്ടും അധികാരത്തിലെത്തുമെന്ന് ഉറപ്പിക്കുകയാണ് പരിവാർ പ്രസ്ഥാനങ്ങൾ. പ്രമുഖ ഏജൻസികളുടെ സർവേകളെല്ലാം രണ്ടായിരത്തി പതിനാലിനും പത്തൊൻപതിനും സമാനമായി എൻ ഡി എ മുന്നണിക്ക് മൂന്നാം ഊഴം പ്രവചിക്കുന്നുണ്ട്. എന്നാൽ നാനൂറ് സീറ്റ് നേടുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും bjpയുടെയും അവകാശവാദത്തിന് തുല്യമായ സീറ്റുനില സർവേകൾ പ്രവചിക്കുന്നില്ല. bjp ഇക്കുറി മുന്നൂറ്റി എഴുപത് സീറ്റുകളും എൻ ഡി എ സഖ്യം നാനൂറ് സീറ്റുകളും നേടുമെന്നായിരുന്നു രണ്ട് മാസം മുൻപ് പ്രധാനമന്ത്രിയുടെ പ്രവചനം. എന്നാൽ എൻ ഡി എ സഖ്യം മുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി തൊണ്ണൂറ് വരെ സീറ്റുകൾ സ്വന്തമാക്കിയേക്കാമെന്ന് വിവിധ സർവേകൾ പറയുന്നു. ഇതൊരു ഫലസൂചനയായാണ് bjp കാണുന്നത്. arunachal, sikkim തെരഞ്ഞെടുപ്പുകളുടെ അടിസ്ഥാനത്തിൽ എക്സിറ്റ് പോളിനെ വിലയിരുത്തുമ്പോൾ മോദിയുടെ നാനൂറ് സീറ്റെന്ന പ്രഖ്യാപനം സത്യമാകുമെന്നാണ് bjpയുടെ വിലയിരുത്തൽ. എക്സിറ്റ് പോളുകൾ arunachal ഇൽ bjpക്കും sikkim ഇൽ തമാങ്ങിനും മുൻതൂക്കം നൽകി. എന്നാൽ ജനമനസ്സിലുള്ളത് ക്ലീൻ സ്വീപ്പാകുമെന്ന് അവർ ആരും പറഞ്ഞിരുന്നില്ല. എല്ലാ പ്രവചനങ്ങൾക്കും അപ്പുറമുള്ള സീറ്റ് നേട്ടം രണ്ടിടത്തും ജയിച്ചവർക്ക് കിട്ടി. ദേശീയ തെരഞ്ഞെടുപ്പിലും ഇത് സംഭവിക്കുമെന്ന് bjp പറയുന്നു. എന്നാൽ congressഉം ഇന്ത്യാ മുന്നണിയും പ്രതീക്ഷ കൈവിട്ടിട്ടില്ല. ബീഹാറും മഹാരാഷ്ട്രയും ആന്ധ്രയും തെലുങ്കാനയും ഹരിയാനയും കർണാടകയും ചതിക്കില്ലെന്നും ഇവിടെയെല്ലാം ഭൂരിപക്ഷം സീറ്റുകളും ഇന്ത്യാ മുന്നണി നേടുമെന്നും congress വിലയിരുത്തുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലും പൂർണ്ണ വിജയമാകും. ബംഗാളിൽ മമതാ ബാനർജിയുടെ ജയങ്ങളും ഇന്ത്യാ മുന്നണി പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ arunachal ഇലും sikkim ഇനും അപ്പുറത്തേക്കുള്ള രാഷ്ട്രീയ അടിയൊഴുക്കുകൾ മറ്റിടങ്ങളിലുമുണ്ടെന്നാണ് congress കണക്കുകൂട്ടൽ. ഡൽഹിയിലും പഞ്ചാബിലുമെല്ലാം ഇന്ത്യാ സഖ്യം കുതിച്ച് കേന്ദ്രത്തിൽ അധികാരം പിടിച്ചെടുക്കുമെന്നാണ് അവരുടെ പ്രതീക്ഷ. എക്സിറ്റ് പോളുകളെ congress തള്ളുന്നത് ആഭ്യന്തര തലത്തിൽ അവർക്ക് കിട്ടിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. കേരളത്തിൽ bjp അക്കൗണ്ട് തുറക്കില്ലെന്ന വാദമാണ് congress ഉയർത്തുന്നത്. ഇടത് പാർട്ടികളും ഇതേ നിലപാടിലാണ്. രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും കേന്ദ്രത്തിൽ bjp ഭരണം പിടിക്കുമെന്ന കാര്യത്തിൽ എക്സിറ്റ് പോളുകൾക്കൊന്നും സംശയമുണ്ടായിരുന്നില്ല. എന്നാൽ bjpയുടെ ഭൂരിപക്ഷം ഇത്രത്തോളം വരുമെന്ന് ആരും മനസ്സിലാക്കിയില്ല. ഇന്ത്യ തിളങ്ങുന്നു എന്ന മുദ്രാവാക്യമുയർത്തി പ്രധാനമന്ത്രി എ ബി വാജ്പേയിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ട രണ്ടായിരത്തി നാലിലാണ് പ്രവചനങ്ങൾ പാടെ പിഴച്ചത്.
bjp അധികാരത്തിൽ തുടരുമെന്നായിരുന്നു മിക്ക എക്സിറ്റ് പോളുകളുടെയും പ്രവചനം. എന്നാൽ സംഭവിച്ചത് മറിച്ചാണ്. ഇരുപത് കൊല്ലത്തിന് ശേഷവും ഇത് സംഭവിക്കുമെന്നാണ് congress പറയുന്നത്. ബീഹാറിൽ ആർ ജെ ഡിയും യു പിയിൽ എസ് പിയും മഹാരാഷ്ട്രയിൽ എൻ സി പിയും ശിവസേനയും ഇതേ വിശ്വാസക്കാരാണ്. തമിഴ്നാട്ടിൽ ഡി എം കെ എക്സിറ്റ് പോളും ഉയർത്തി കാണിക്കുന്നുണ്ട്. തമിഴ്നാട്ടിൽ മാത്രമാണ് എക്സിറ്റ് പോളുകൾ പ്രാദേശിക രാഷ്ട്രീയ പാർട്ടിയുടെ വലിയ മുന്നേറ്റം പ്രവചിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എക്സിറ്റ് പോളിൽ രാജ്യത്തുടനീളം മോദി തരംഗം ദൃശ്യമാണ്. കേരളത്തിൽ പോലും മോദിക്ക് നേട്ടമുണ്ടാകാനാകുമെന്ന് എക്സിറ്റ് പോൾ പറയുമ്പോൾ bjp ക്ക് ഒറ്റയ്ക്ക് പോലും മുന്നൂറ്റി എഴുപത്തഞ്ച് സീറ്റ് കിട്ടുമെന്ന വിലയിരുത്തൽ bjp ക്കുണ്ട്. ഡൽഹിയിലും രാജസ്ഥാനിലും ബീഹാറിലും മഹാരാഷ്ട്രയിലും bjp ക്ക് സീറ്റ് കുറയില്ലെന്നും അവർ പറയുന്നുണ്ട്. ഒഡീഷയിലെയും ബംഗാളിലെയും ആന്ധ്രയിലെയും തെലുങ്കാനയിലെയും വമ്പൻ വിജയങ്ങൾക്കൊപ്പം തമിഴ്നാട്ടിലും കേരളത്തിലും സീറ്റുകൾ നേടുന്നത് ഈ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുമെന്നാണ് bjp യുടെ നിഗമനം.